തണ്ണീർമുക്കം വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സമ്മേളനവും അവാർഡ് ദാനവും കോക്കമംഗലം സെന്റ് ആന്റണി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാരണം വിദ്യാഭ്യാസത്തിലൂടെ തന്നെ ഒരുവന്റെ സാംസ്കാരികപരവും ബൗദ്ധികപരവുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ തന്നെ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇന്ന് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും, നേരത്തെ അധ്യക്ഷനും ഒക്കെ തന്നെ ഇവിടെ സൂചിപ്പിച്ചപ്പോൾ തന്നെ, ഇന്ന് എല്ലാ തരത്തിലും എടുത്തു നോക്കിയാൽ, നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ, നമ്മുടെ സംസ്ഥാനത്താകമാനം തന്നെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ടും നമ്മുടെ മക്കൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള വിദ്യാഭ്യാസം നല്ല നല്ല രീതിയിൽ തന്നെ കൊടുക്കുവാനുമായിട്ടെല്ലാം നമുക്ക് സാധിക്കുന്നുണ്ട്. ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള കാര്യമാണ് വിദ്യാഭ്യാസ മേഖലയെ ആകമാനം തന്നെ പരിഷ്കരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളുകളിലൊക്കെ തന്നെ തന്നെ സ്കൂളുകളെല്ലാം ഹൈടെക് സ്കൂളുകളാക്കുവാനായിട്ടും അതോടൊപ്പം നമ്മുടെ ക്ലാസ് മുറികളെല്ലാം തന്നെ സ്മാർട്ട് ക്ലാസ് മുറികളെല്ലാം ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ പരിശ്രമിച്ചതിനെല്ലാം ഫലമായിട്ട് നമുക്കെല്ലാം അത് സാധിച്ചെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
കഴിഞ്ഞ അധ്യയന വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച നിലവാരം പുലർത്തിയ കോക്കമംഗലം സെന്റ് ആന്റണി സ്കൂളിനും കണ്ണങ്കര high school, Thanneermukkom higher secondary സ്കൂളിനും അവാർഡുകൾ വിതരണം ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. മികച്ച യു പി സ്കൂളായി വെള്ളിയാകുളം ഗവൺമെൻറ് യു പി സ്കൂളിനും മികച്ച എൽ പി സ്കൂളിനുള്ള പുരസ്കാരം വാരനാട് എച്ച് ഡബ്ല്യു എൽ പി സ്കൂളും അർഹരായി. ചടങ്ങിൽ വികസന സമിതി ചെയർമാൻ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി എസ് ഷാജി, സംസ്ഥാന കാർഷിക വികസന bank president advocate C K Shaji മോൻ, വികസന സമിതി convener Thanneermukkom Sivasankaran, school manager father Antony Iravimangalam, block panchayat അംഗം മിനി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സ്വപ്ന മനോജ്, ജയാമണി, പ്രധാന അധ്യാപകൻ കുര്യാക്കോസ് ആന്റണി, ആർ ശശിധരൻ, സജി കുര്യാക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു.